നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇപ്പോൾ പരിതാപകരമായ അവസ്ഥയിലാണ്. എറിക് ടെൻ ഹാഗിനെ പറഞ്ഞു വിട്ട് റൂബൻ അമോറിമിനെ കോച്ചാക്കിയിട്ടും വലിയ മെച്ചമൊന്നും അവരുടെ പെർഫോമൻസിൽ ഇപ്പോൾ കാണാനില്ല. ഈ സന്ദർഭത്തിലാണ് Cristiano Ronaldo പറയുന്നത്, ഞാൻ യുണൈറ്റഡിനെ ഏറെ ഇഷ്ടപ്പെടുന്നു, ഞാനാണ് യുണൈറ്റഡിൻ്റെ ഓണറെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന്. ഇന്നലെ Globe Soccer Award വേദിയിൽ Cristiano Ronaldo സംസാരിച്ചിരുന്നു. അദ്ദേഹവും തിബോട്ട് കോർട്ടുവയും ഒക്കെ സംസാരിക്കുന്ന കാഴ്ച, ഡിസ്കഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ Cristiano മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, പ്രീമിയർ ലീഗാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ലീഗ്, ലോകത്തെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ലീഗ്. എല്ലാ ടീമുകളും അവിടെ മികച്ച ടീമുകളാണ്. എല്ലാ ടീമുകളും നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, എല്ലാ ടീമുകളും നന്നായിട്ട് ഓടുന്നു, എല്ലാ ടീമുകൾക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള താരങ്ങളുണ്ട്. Football is different right now. ഒരു ഈസി ഗെയിംസും ഇപ്പോഴില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഞാൻ 1.5 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്, ഞാനത് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. പ്രോബ്ലം കോച്ചുമാരല്ല, യുണൈറ്റഡിൻ്റെ പ്രശ്നം കോച്ചല്ല. ഇതൊരു അക്വേറിയം പോലെയാണ്. നമുക്ക് അക്വേറിയത്തിലൊരു രോഗം ബാധിച്ച മീനുണ്ടെങ്കിൽ നമ്മളതിനെ പുറത്തെടുക്കണം, ആ പ്രോബ്ലം അവിടെ പരിഹരിക്കണം. അതിനെ വീണ്ടും അക്വേറിയത്തിലിട്ടാൽ വീണ്ടും അസുഖം വരും. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രോബ്ലവും ഇതേപോലെയൊക്കെയാണ്. പ്രോബ്ലം എല്ലായ്പ്പോഴും കോച്ചുമാരല്ല എന്ന് മനസ്സിലാക്കുക. It's much more than that. ഇപ്പം ഞാനാണ് ക്ലബിൻ്റെ ഓണറെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ലിയറായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് വേണ്ടത് അത് ചെയ്യും. അതാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയുക എന്ന് തന്നെ Cristiano Ronaldo പറയുന്നു. താനായിരുന്നു യുണൈറ്റഡിൻ്റെ ഓണറെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും, അത് ഫിക്സ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് CR7 പറയുന്നു. എന്തായാലും Cristiano ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സ്നേഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.